വിളിച്ചുകൊണ്ടെന്ന് അവർ വായന തുടങ്ങി. ആ കുടുംബക്കാരന്റെ വായന അവർ ടൂറിന് പോയില്ല. ഞാൻ പറഞ്ഞു, ഞാനൊക്കെ ആണെങ്കിൽ പിന്നെ അവരുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കാരണം എന്താ, അമ്മാരി വർത്തമാനം ഞാൻ പറയും. എവിടുന്നോ ഒരാളെ ഭാഗവതത്തിന് വിളിച്ചുകൊണ്ടുവന്നിട്ട് അവിടുന്ന് ആള് ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ കുടുംബത്തിലാണ്. ഞാൻ ഇത്ര വൃത്തികെട്ട ഒരു ഏർപ്പാട് നിങ്ങൾ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം സജ്ജനങ്ങളെ അവനവന്റെ കുടുംബത്തേക്ക് സപ്താഹത്തിന് വിളിച്ചു കൊണ്ടുവന്നത് എന്റെ കുടുംബക്കാരനാണോ. ഞാൻ അവരോട് പറയുകയും ചെയ്തു, ഇത്ര നെറികെട്ട രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചത് കിട്ടുന്ന വേണ്ട പോലെ പറഞ്ഞു. അല്ലെങ്കിൽ വായന വേണ്ട മതി അല്ലേ? ഒരു കുടുംബത്തിലുണ്ടായ കഥ പറയുന്നത്. ചിലപ്പോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന വലിയ കുടുംബത്തിലൊരു കഥയും കൂടിയാണ്, അതുകൊണ്ട് ഞാൻ പറയില്ല. പക്ഷെ ആ കുടുംബത്തെ വായന വെച്ചിട്ട് ആ കുടുംബത്തിലുള്ള ആൾക്കാരനെ എവിടേക്ക് പോയി? കുട്ടികളും പെട്ടികളും എല്ലാം കൂടിയിട്ട് സപ്താഹം കഴിയുന്ന തലേ ദിവസം തിരിച്ചു വന്നു. എന്താ ഇതിനൊക്കെ പറയും? പലരും പറയണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇതിനാണ് എന്ത് പറയാ, എന്റെ ഭാഷയിൽ പറഞ്ഞാൽ തോന്നിവാസം എന്ന് പറയും അല്ലേ? പിന്നെ വേറൊരു ഭാഷയുണ്ട്, നന്നാവാൻ യോഗമില്ല. അതാണ് നന്നാവാൻ യോഗമില്ല. അത്ര കാലം അത്രയും മഹാപാപം ഉള്ളിലുണ്ടെങ്കിലേ ഒരു സത്സംഗം നടക്കുന്ന സമയത്ത് അവിടുന്ന് പോവാൻ തോന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത് അവിടെ ഉണ്ടായ കാര്യം, അപ്പൊ ഇവിടുത്തെ കാര്യമില്ല പറയണേട്ടോ, അത് വിചാരിക്കരുത്. എനിക്ക് അപ്പൊ കുറച്ചു കാലം മുമ്പെയാണ്, കുറച്ചു കാലം മുമ്പേ ഞാൻ ആചാര്യനൊക്കെ ആവണതിന്റെ കുറച്ചു കാലം മുമ്പേ ഞാൻ വായിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങളുടെ സുഹൃത്ത് ഒരു സ്ഥലത്ത് ചെന്നപ്പോ ഇങ്ങനെ ഉണ്ടായി. അത് എന്നോട് വിളിച്ചു പറഞ്ഞതാണ്. എന്നോട് പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ നാഗരാജൻ തന്റെ ബന്ധുക്കളൊക്കെ അല്ലേ? ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, ബന്ധുക്കൾ ചിലപ്പോ ഒരക്ഷരം മാറും ചെയ്യും, അല്ല ശത്രുക്കളല്ല, ജന്തുക്കൾ. ഞാൻ അങ്ങനെ പറയാം, അത് ബന്ധുക്കളല്ല, പിന്നെന്താണ് ജന്തുക്കളാ, അത് നിവൃത്തിയില്ല. കാരണം നന്നാവാൻ യോഗമില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് എങ്ങനെ നേരെയാക്കാൻ പറ്റും? അല്ലെങ്കിൽ വായന തുടങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു സ്ഥലമുണ്ട്, പെട്ടി കിടക്കി എടുത്തിട്ട് ഇന്നലെ കഴിയേണ്ട തലേദിവസം തിരിച്ചു വന്നു. കഴിഞ്ഞ ദിവസം എല്ലാവരും ഞെളിഞ്ഞ് ഞെളിഞ്ഞ് പുതിയ സാരിയും ഒക്കെ എടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഇത് വേറെ ഒന്നുമല്ല, എന്താണ് ഭാഗവതം കേൾക്കാനുള്ള യോഗവും അനുഗ്രഹവും ലവലേ ശം ഇല്ല, ഒട്ടുമില്ല. ഇത് കേൾക്കണമെങ്കിൽ അതാണ് ഇന്നലെ മാഹാത്മ്യത്തിൽ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? എന്താണ്? ജന്മാന്തരേ ഭവേൽ പുണ്യം തഥാ ഭാഗവതം ലഭേത്. എത്ര നല്ല കുലത്തിൽ വന്ന് ജനിച്ചിട്ടും കാര്യമില്ല, എത്ര അവസരങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് യോഗമില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഭാഗവതം കേൾക്കാൻ പറ്റില്ല എന്ന് വൃത്തിയില്ല. ഇനി വേറൊരു കൂട്ടരുണ്ട്, അതെന്താ അറിയാം? ഭാഗവതം കേൾക്കാൻ ആഗ്രഹമായിട്ടിരിക്കണോ, പക്ഷെ പറ്റില്ല. അങ്ങനെയുള്ളവരുടെ അവസ്ഥയാണ് നമുക്ക് സങ്കടം വരിക. കാരണം അവരവിടെ ഇവിടേക്ക് ഇരുന്ന് പറയും, ഞങ്ങൾക്ക് വരാൻ പറ്റുന്നില്ലല്ലോ, ഞങ്ങൾക്ക് കേൾക്കാൻ മോഹമുണ്ടല്ലോ. കാരണം എന്താ, അവര് ഭാഗവതം കേൾക്കാൻ മോഹിച്ചിരിക്കുക. അവർക്ക് എന്തെങ്കിലും തരത്തിൽ ശാരീരികമായിട്ടോ അല്ലെങ്കിൽ അല്ലെ വല്ല പെട്ടെന്നുള്ള അവസ്ഥകളെ കൊണ്ടോ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, വരാൻ പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ? പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ആൾക്കാർ വീട്ടിലിരുന്ന് വിചാരിച്ചാലും മതി.
അല്ലേ? അങ്ങനെയുള്ള ആളുകള് വീട്ടിലിരുന്ന് വിചാരിച്ചാലും എന്ത് മതി, അത് മതി. അവർക്ക് ആ സപ്താഹത്തിൽ പങ്കെടുത്തതിന്റെ ഫലം ഉണ്ടാവും. എന്നാ നേരെ തിരിച്ച് മറ്റേ പാർട്ടി ഉണ്ടല്ലോ, ഒരു കാലത്തും നിലയില്ല. കാരണം എന്താ, നല്ല അവനവന്റെ കുടുംബത്തിൽ സത്സംഗം ഉണ്ടായിട്ട് അവിടുന്ന് പോകണമെങ്കിൽ എന്തായാലും പറയുന്നതാണ് ഭാഗവതത്തിന് എന്ത് ബാധകമല്ല. ഉപാസനാവിധികൾ പ്രകാരം ഭാഗവത പാരായണവും ഭാഗവത കഥാ ശ്രവണ പ്രഭാഷണാദികളും അത് ഏത് സമയത്തും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ആ സംശയം തീരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ എത്ര നേരം പറഞ്ഞത്? കുറേ നേരമായി. ഇപ്പൊ എത്ര മണി? 7:30. ആ കുറച്ചു നേരം ഇനി ബാക്കി കഥ പറയട്ടെ. അപ്പൊ ഭാഗവതത്തിന് പൂജകൾ എന്നുള്ളത് നമ്മളെന്താണ്? അത് നമ്മളെ പഠിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെ അല്ലെ പൂജിച്ചുകൊണ്ട് ഗ്രന്ഥ പൂജ ചെയ്ത് അക്ഷരപൂജ ചെയ്ത്. അപ്പൊ അക്ഷരപൂജ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് അക്ഷരത്തെ പുറത്തേക്കാക്കണ്ട ഉണ്ടോ? എവിടെ ഉള്ളിൽ തന്നെ ഉണ്ടാവില്ലേ അല്ലേ? പുസ്തകം പൂജയ്ക്ക് വെച്ച് വെച്ചിട്ട് നമ്മുടെ ഉള്ളിലുള്ള സാധനമൊക്കെ അവിടെ വെക്കുന്നുണ്ടോ? അതില്ലേ, അതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ 2 ദിവസം അതും കൂടി ഉണ്ട്, ഇനി അതും കൂടി മനസ്സിലാക്കണം. ഈ 2 ദിവസം നമുക്ക് മനനത്തിനുള്ളതാ. എന്തിനാ? മ ന ന എന്താണ് മനനം? മനനം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ മനനം എന്ന് പറഞ്ഞാൽ പഠിച്ച കാര്യങ്ങളെ ഉള്ളിലിങ്ങനെ വിചാരം ചെയ്ത് ഉറപ്പിക്കാനുള്ളത്. അതുകൊണ്ടാണ് മൊബൈലും കൂടി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്. കാരണം മൊബൈലുണ്ടെങ്കിൽ മനനമൊന്നുമില്ലേ, മൊബൈലുണ്ടെങ്കിൽ തന്നെയുള്ളൂ ഈ തോണ്ടല്, മേപ്പോട്ടും കീഴ്പോട്ടും കിഴക്കോട്ടും പടിഞ്ഞാട്ടും. അപ്പോ നാളെ മുതൽ, നാളെയും മറ്റന്നാളും കുട്ടികള് കഥ പറയുന്ന സമയത്തെങ്കിലും, ബാക്കിയുള്ള സമയത്തൊക്കെ വീട്ടിലിരുന്നാലും കുഴപ്പമില്ല, വായിക്കുന്നത് കേൾക്കണം, വായിക്കുന്നത് കേൾക്കുക വേണ്ടത്. എല്ലാ പൂർണ്ണമായിട്ടും കുട്ടികളെ നാളെ മറ്റന്നാള് ഇവിടെ കൊണ്ടുവന്നിരുത്തണം. അച്ഛനമ്മമാരെ അത് പ്രത്യേകം പറയുന്നു. കാരണം ഇതിനു വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നാളെ സന്ധ്യയ്ക്ക് നമ്മളിവിടെ ലളിതാ സഹസ്രനാമം ജപിച്ച്, നാളെ ഭദ്രകാളി അവതാരമാണ്, നോട്ടീസിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നാളെ ഭദ്രകാളി അവതാരം വായിച്ച് നാളെ 6:30-ക്ക് നമ്മളിവിടെ ലളിതാ സഹസ്രനാമം ജപിക്കും. എല്ലാവർക്കും അറിയില്ലേ അല്ലേ? അപ്പൊ കുട്ടികളെ കൊണ്ടുവരിക, അവരെ കൊണ്ട് പുസ്തകമൊന്നും കൊടുക്കണ്ട, അവർ കേട്ടാ മതി. കാണാതറിയുന്നവർക്ക് ജപിക്കുകയും ചെയ്യാം, പുസ്തകം കൊണ്ടുവരണമെന്നില്ല. കാണാതറിയുന്നവർക്ക് ജപിക്കാം, അല്ലാത്തവർക്ക് കേട്ടുകൊണ്ടിരിക്കാം. അപ്പൊ ഇവിടെ ലളിതാ സഹസ്രനാമം ജപിച്ച് ആ ലളിതാ സഹസ്രനാമം കൊണ്ട് കുങ്കുമാർച്ചന ഭദ്രകാളി ദേവിക്ക് പ്രധാനമായിട്ടുള്ളതാണ്. അതുപോലെ കഠിന പായസം ഇതൊക്കെ. എന്തായാലും ഒന്നാമത്തെ ദിവസത്തിൽ നമ്മൾ പറഞ്ഞതെന്താണ്? ശ്രീകൃഷ്ണ ഭക്തിയുടെ എങ്ങനെയാണ് ഒരാൾക്ക് കൃഷ്ണഭക്തി ഉണ്ടായി എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുക. നമ്മൾ രാവിലെ മുതൽ പറഞ്ഞൊരു വിഷയമാണ് കൃഷ്ണഭക്തി ഉണ്ടായി എന്ന് എപ്പോഴാണ് തിരിച്ചറിയാം? അമ്പലത്തിൽ പോകുന്നതാണോ?
ഉത്തരം പറയൂ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കൃഷ്ണഭക്തി ഉണ്ടായി അല്ലെങ്കിൽ ഭക്തി ഉണ്ടായി എന്നെങ്ങനെ തിരിച്ചറിയാന്നാ പറയുന്നത്? എങ്ങനെ തിരിച്ചറിയാം അറിയോ? ഭക്തി ഉണ്ട് എന്നെങ്ങനെ തിരിച്ചറിയും? മൂന്നാല് കാര്യങ്ങളുണ്ട്. നമുക്ക് ഭക്തി ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ ആദ്യത്തെ കാര്യം സമാധാനം ഉണ്ടോ എന്നാണ്. നമുക്ക് എപ്പോഴും സമാധാനം ഉണ്ടെങ്കിൽ ഭക്തിയുണ്ട്. അപ്പൊ ഒന്നാമത്തെ കാര്യം ശരിയല്ലേ? ശരിയല്ലേ? എപ്പോഴും സമാധാനം ഉണ്ടോ? ആ ഉണ്ടാവണം. ആ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ആ ശരി, അങ്ങനെ പറയരുത്. അതായത് ഭക്തി ഉണ്ടായാൽ സമാധാനം ഉണ്ടാവും. സമാധാനം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് ഭക്തി ഉണ്ടായിട്ടുണ്ട്. ഇനി സമാധാനമില്ലെങ്കിൽ ഭക്തി ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ഭക്തി പൂർണ്ണമായ ഒരാളിൽ എന്തുണ്ടാവും? എപ്പോഴും സമബുദ്ധിയായിരിക്കും, സമബോധം, അല്ലേ, സമമായിരിക്കുന്ന മനസ്സ്. സുഖം ദുഃഖം ഇതൊന്നും ഒരു വിഷയമല്ലാത്ത അവസ്ഥ. ഇനി എന്താ സമാധാനം എന്നൊക്കെ നാളെ നമുക്ക് പറയാം. ഈ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ആകെ സമാധാനം അല്ലാണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ആൾക്കാരിങ്ങനെ ഇല്ല എന്ന് പറയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വാക്കാണെന്ത്? മനസ്സിലാവുണ്ടോ? ഇല്ല എന്ന് പറയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വാക്കായിട്ട് മാറി എന്ത്? സമാധാനം. എപ്പോഴും നോക്കിയാലും സമാധാനമുണ്ട്. ഞാൻ ഇന്നേ വരെ ഒരാളുടെ മനസ്സമാധാനം ഉണ്ട് പറഞ്ഞിട്ട് കണ്ടിട്ടില്ല. ഉണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്ന് പറയണേ, ഉണ്ടോ? മനസ്സമാധാനം ഉണ്ട് എന്നൊരാൾ പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ? അതല്ലേ. അപ്പോഴെന്തേ പറയുള്ളൂ? കുഴപ്പമില്ല. എന്താണ് സുഖല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? കുഴപ്പമില്ല. ഇയാൾ കുഴപ്പമുണ്ടാവാൻ വേണ്ടിയിട്ടാ ലോകത്തിലുണ്ടായേ. അപ്പൊ എന്താ ഈ സമാധാനം ഉണ്ടെന്ന് പറയാത്ത മടി? അവിടെ അത് നോക്കണ്ട, അത് കുഴപ്പമില്ല, അവിടെ നടന്നോട്ടെ. അടിയാകുമ്പോ നോക്കിയാൽ മതി. രാധേശ്യാം കളിച്ചോട്ടെ കളിച്ചോട്ടെ കളിച്ചോട്ടെ, കുഴപ്പമില്ല, ചെറിയ കുട്ടികൾ കളിച്ചോട്ടെ, അത് സാരമില്ല. അപ്പൊ എന്താ പറഞ്ഞത്? മനസ്സമാധാനം എന്നുള്ളത്. നമ്മൾ ഈ സമാധാനം ഇല്ല ഇല്ല പറഞ്ഞിട്ടാണ് ഉള്ള സമാധാനം കൂടി ഇല്ലാതെയായിട്ട് തീരുന്നത്. ഇപ്പൊ മനസ്സമാധാനം ഉണ്ടാവാൻ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവും. ഇനി രണ്ടാമത്തെ അറിയോ? ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരോടും ഒരുപോലെ സ്നേഹം ഉണ്ടാവും. എന്താണ് രണ്ടാമത്തെ ലക്ഷണമാണ്? എല്ലാവരോടും ഒരുപോലെ. 50ഉം 60ഉം 40ഉം 20ഉം 50ഉം 30ഉം അല്ല, 20%, 30%, 40%, 50%, 100 ഇല്ലേ? ഏതുവരെയുള്ളൂ? 99.99. അപ്പോഴെന്തുണ്ട്?
ഒരു ലേശം അതാ സമാധാനം ഇല്ലാത്തത്. ഇതാ 100 മുട്ടിച്ചാ എന്താ കുഴപ്പം? എന്താ ഈ 100% ഒരാളെ സ്നേഹിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലൊന്നും ഒഴിഞ്ഞു പോയില്ലല്ലോ, പലതും പോവോ, പള ഒഴിയോ? എന്താ ഈ പരിപൂർണമായിട്ട് ഒരാളെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അതൊന്ന് ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഒരാളെ അല്ലെ ബന്ധുവായിട്ട്, അല്ലെങ്കിൽ ഒരാളെ ശത്രുവായിട്ട്, ഒരാളെ സുഹൃത്തായിട്ട്, ഒരാളെ അതല്ലാതെ ഇങ്ങനെ നമ്മൾ പരസ്പരം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ തന്നെ പരിപൂർണമായിട്ടും സ്നേഹം നമുക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അതാണ് പറയുന്നത്. എന്താണ്? ഭക്തി വേണ്ട പോലെ നമ്മുടെ ഉള്ളിൽ ഉറക്കുന്നില്ല. ഭക്തി ഇല്ല എന്ന് പറയില്ല, പക്ഷെ പരിപൂർണമായിരിക്കുന്ന സമാധാനവും പരിപൂർണമായിരിക്കുന്ന സ്നേഹവും ഇപ്പൊ എനിക്കുണ്ടെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇനി അത് വിചാരിക്കരുത് ഇയാളിരുന്ന് വലിയ പ്രസംഗം ഉണ്ടല്ലോ, ഇയാൾ അങ്ങനെയാണോ? അല്ല, എനിക്ക് നല്ലോണം അറിയാം. കാരണം എന്താണ്? എനിക്ക് പരിപൂർണമായിട്ടുള്ള ഭക്തിയൊന്നും ആയിട്ടില്ല. അത് നല്ലോണം തിരിച്ചറിയാം. എനിക്കും ദേഷ്യം വരാറുണ്ട് അല്ലെ? എനിക്കും ചിലരെ അയാൾ ശരിയല്ല, അപ്പൊ കുറച്ചു മുമ്പ് തന്നെ പറഞ്ഞില്ലേ, അതെന്താ ഓരോരുത്തർ കാട്ടി കൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഇഷ്ടാവാൻ പറ്റുമോ ചോദിക്കും അല്ലെ? ഓരോരുത്തർ ഓരോ തരത്തിൽ കാട്ടി കൂട്ടി കഴിഞ്ഞാൽ അവരെയൊക്കെ ഇഷ്ടാവാൻ പറ്റുമോ? പക്ഷെ ഭാഗവതം പറയുന്നത് ഇഷ്ടാവണമെന്നാണ്. കാരണം എന്താ? അവര് കാണിച്ചുകൂടെ എനിക്കെന്താ നഷ്ടം എന്നാ ചോദിക്കണേ അല്ലേ? ആരെങ്കിലും എന്തെങ്കിലും കാണിക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ അവരത് ചെയ്തു ഇവരിത് ചെയ്തു. നമ്മുടെ സത്യത്തിൽ മറ്റൊരാളെ കുറ്റം പറയുന്ന സമയത്ത് പോലും സത്യത്തിൽ എന്താ ചെയ്യുന്നത്? നമ്മുടെ ഉള്ളിലുള്ള സമാധാനം അല്ലെ, സമാധാനം കുറയാണ്. അപ്പൊ എന്ത് മതി? ആയിക്കോട്ടെ. നമ്മുടെ ഉള്ളിലുള്ള ആ സമാധാനത്തെ ഒന്നുകൊണ്ടും കളയാൻ ഇടവരരുത്. അതാണ് എപ്പോഴും സമാധാനത്തോടുകൂടി സന്തോഷത്തോടു കൂടി ഇരിക്കുക. ആ സന്തോഷത്തോടു കൂടി ഇരിക്കുക എന്നുള്ളത് ഭക്തിയുടെ ഒരു ലക്ഷ്യമാണ്. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുക എന്നുള്ളത് ഭക്തിയുടെ ലക്ഷണമാണ്. പിന്നെ ഉള്ളിലെപ്പോഴും ഈശ്വര സ്മരണയുണ്ടാവുക എന്നുള്ളത് ഭക്തിയുടെ ലക്ഷണമാണ്. അമ്പലത്തിലാണോ വീട്ടിലാണോ ജോലി സ്ഥലത്താണോ അതൊന്നും വിഷയമല്ല. അമ്പലത്തിലുള്ള സമയത്ത് മാത്രമേ ഈശ്വര സ്മരണ പാടുള്ളൂ, അങ്ങനെ ഉണ്ടോ? ഉണ്ടോ? എന്താ ആൾക്കാര് പകുതി തളർന്നല്ലോ, തളർച്ചയ്യോ? വൈകുന്നേരം എല്ലാവർക്കും ഓരോ ഗ്ലാസ് ഹോർലിക്സ് തരാൻ പറയാം അവിടെ. ആ തളരരുത് കുറച്ച്. അപ്പൊ ഞാനെങ്ങനെ തളരണം? ഇത് പഠിച്ചാൽ തുടങ്ങിയതാ അഭ്യാസം. അപ്പോ എന്താ പറഞ്ഞത്? അവസാനം എന്താ പറഞ്ഞേ? മൂന്നാമത്തെ കാര്യം അല്ല, ആദ്യത്തെ സമാധാനം എന്ന് പറഞ്ഞു, മറ്റേത് എല്ലാവരെയും തുല്യമായിട്ട് സ്നേഹിക്കുക അല്ലേ? പിന്നെന്താ പറഞ്ഞത്? തുല്യമായിട്ട് സ്നേഹിക്കുക അല്ലേ? സന്തോഷത്തോടു കൂടി ഇരിക്കുക. എന്താ അവസാനം തോന്നുന്നു പറഞ്ഞല്ലോ, എന്താ? ആ നന്നായി, അനുഗ്രഹം ഉണ്ടാവും. ഈശ്വര സ്മരണയോടുകൂടി ഇരിക്കുക. നമ്മുടെ ജോലി സ്ഥലത്തായാലും നമ്മുടെ